രാവിലെ പത്ത് മണിക്കാണ് നടൻ sreenivasan ന്റെ സംസ്കാര സമയം നിശ്ചയിച്ചിരുന്നത്. ജന്മനാടായ കണ്ണൂരിൽ നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം എത്താൻ പലരും ഉള്ളതിനാലാണ് സംസ്കാരം ഇന്നത്തേക്ക് നിശ്ചയിച്ചത്. തുടർന്ന് തമിഴ് നടൻ സൂര്യയടക്കം പൃഥ്വിരാജും മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം അന്ത്യാഞ്ജലികളേകാൻ എത്തിയതിനു പിന്നാലെ അദ്ദേഹത്തെ ചിതയിലേക്കെടുക്കാൻ നേരം ആ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളായിരുന്നു. കണ്ടനാട്ടെ നാട്ടുകാരും കണ്ണൂരിൽ നിന്ന് ആളുകളും എത്തിയതോടെ പത്തു മണിക്ക് നിശ്ചയിച്ച സംസ്കാരം പന്ത്രണ്ട് മണിയാകുമ്പോഴും പൊതുദർശനത്തിലേക്ക് വഴിമാറിയിരിക്കുകയായിരുന്നു. ചടങ്ങുകൾക്കായി മുറ്റത്തേക്കെത്തിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു നോക്ക് കാണാൻ കുട്ടികളടക്കം പ്രായമായവരെല്ലാം എത്തിയിരുന്നു. പ്രായമായവരിൽ പലർക്കും പറയാനുള്ളത് sreenivasan എന്ന മനുഷ്യൻ തങ്ങളോരോരുത്തരുടെയും വീട്ടിലേക്ക് മുടങ്ങാതെ എത്തിച്ചിരുന്ന സഹായത്തെക്കുറിച്ചാണ്. കണ്ടനാട്ടെ കണ്ണുകാണാത്ത ഒരമ്മയുടെ വീട്ടിലേക്ക് എല്ലാ മാസവും മുടങ്ങാതെ ഒരു തുക sreenivasan എത്തിക്കുമായിരുന്നു. അങ്ങനെയുള്ള നിരവധി അമ്മമാരാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാനെത്തിയത്. അദ്ദേഹത്തിന്റെ സ്നേഹവും അലിവും മനസ്സും അതുപോലെ പകർന്നു കിട്ടിയ രണ്ടു മക്കൾക്കും അച്ഛനോടുള്ള അവരുടെ അവസാന സ്നേഹത്തിനു മുന്നിൽ നിറകണ്ണുകളോടെ മാത്രമേ സംസ്കാര ചടങ്ങിലുടനീളം നിൽക്കാൻ കഴിയുന്നുള്ളൂ. ചിതയ്ക്ക് തീ കൊളുത്തും മുന്നേ പ്രാർത്ഥനാ പൂജാ ചടങ്ങുകളെല്ലാം വിനീതും ധ്യാനും വിനീതിന്റെ മൂത്ത മകനും ചേർന്ന് പൂർത്തിയാക്കിയത് കണ്ണീരോടെയാണ്. ഓരോ നിമിഷവും ഓരോ ശ്ലോകങ്ങൾ ഉരുവിടുമ്പോഴും വിനീതിന്റെ കണ്ണിൽ നിന്നും കണ്ണീർ പൊടിയുന്നത് കാണാമായിരുന്നു. കണ്ടനാട്ടെ വീടിന്റെ തെക്കേ അറ്റത്ത് വീടിനോട് ചേർന്ന് തന്നെയാണ് അച്ഛന്റെ ചിതയും മക്കൾ ഒരുക്കിയത്. അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമിയുടെ ഒരു കോണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് തന്നെയാണ് അന്ത്യാഭിലാഷമെന്നോണം സംസ്കാരത്തിനുള്ള സ്ഥലം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ചടങ്ങുകളും കണ്ട് ഉള്ളുരുകിയാണ് ആ വീടിനകത്ത് ഭാര്യ വിമലയും പ്രിയപ്പെട്ടവരുമെല്ലാം ഇരിക്കുന്നത്. സംസ്കാര ചടങ്ങ് അടുത്തതോടെ വസ്ത്രം മാറി കുളിച്ച് വെള്ളയുടുത്ത് ഈറനോടെ എത്തിയ വിനീത് അപ്പോഴും പൊട്ടിക്കരയുകയായിരുന്നു. കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണീർ ആരും കാണാതെ തുടയ്ക്കുന്നതെല്ലാം വീഡിയോകളിൽ കാണാം. കണ്ടനാട് ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അച്ഛൻ എന്നെന്നും ഉറങ്ങുന്ന തരത്തിലാണ് മക്കൾ ചിതയൊരുക്കിയിട്ടുള്ളത്. കൂത്തുപറമ്പിലെ പാട്യത്തു നിന്നും എറണാകുളത്തേക്ക് മാറിയ അദ്ദേഹത്തിന് നഗരത്തിൽ തന്നെ ഫ്ളാറ്റുകളും അത്യാഡംബര സൗകര്യങ്ങളുള്ള വീടുമൊക്കെ സ്വന്തമാക്കാമായിരുന്നിട്ടും തിരക്കുകളും ബഹളങ്ങളുമൊഴിഞ്ഞ ഈ കണ്ടനാട് എന്ന ഗ്രാമം അദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാരണം ഈ നാടിന്റെ ഭംഗി തന്നെയായിരുന്നു. പാടത്തിനരികിലെ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങി വീട് പണിയും മുന്നേ തന്നെ അദ്ദേഹം പച്ചക്കറി കൃഷി ആരംഭിച്ചിരുന്നു. അദ്ദേഹം പൊന്നു വിളയിച്ച ആ മണ്ണ് മാത്രമല്ല, ആ നാടും നാട്ടുകാരുടെ സ്നേഹവുമെല്ലാം അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. ആ ഗ്രാമത്തിന്റെ ഹൃദയം മുഴുവൻ പറിച്ചെടുത്തുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോയിരിക്കുന്നത്. കണ്ണീരോടെയാണ് നാട്ടുകാരെല്ലാം അദ്ദേഹത്തിന് വിടയേകുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.